റിപ്പബ്ലിക് ദിനത്തിന് മുന്നോടിയായി സുരക്ഷാ ഉദ്യോഗസ്ഥർക്കുള്ള അവാർഡുകളും സേവന മെഡലുകളും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചു. രാജ്യത്താകെ 1132 പേരാണ് മെഡലുകൾക്ക് അർഹരായത്. രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകൾ കേരളത്തിൽ നിന്ന് വിശിഷ്ട സേവനത്തിന് 2 പേർക്കും സ്തുത്യർഹ സേവനത്തിന് 11 പേർക്കും ലഭിച്ചു. Excise commissioner Mahipal Yadav, ADGP Gopesh Agrawal എന്നിവർക്കാണ് വിശിഷ്ട സേവനത്തിന് മെഡൽ ലഭിച്ചത്. IG A Akbar, ACPമാരായ RD Ajith, V Sunilkumar, ACP Sheen Tharayil, DYSP Sunilkumar CK, ASP V Sugathan, DYSP Saleesh NS, Radhakrishnapillai AK, ASI B Suranendran, inspector Jyothindrakumar P, ASI Mini K എന്നിവരാണ് 11 ഉദ്യോഗസ്ഥർ. അഗ്നിശമന സേനാ വിഭാഗത്തിൽ സ്തുത്യർഹ സേവനത്തിന് കേരളത്തിൽ നിന്ന് 4 മെഡൽ ലഭിച്ചു. Jiji N, P Pramod, Anilkumar S, Anil P Mani എന്നിവർക്കാണ് മെഡൽ. അഗ്നിശമന സേനാ വിഭാഗത്തിൽ നിന്ന് വിശിഷ്ട സേവനത്തിന് F വിജയകുമാറിനും മെഡൽ ലഭിച്ചു.